ഹായ്, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വചനമാണ് നോക്കാൻ പോകുന്നത്. ഇതിനു മുമ്പുള്ള വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ bristu ലേണിംഗ് ആപ്പിൻ്റെ യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്, എല്ലാവരും ചെന്ന് കാണുക. അപ്പോൾ എന്താണ് വചനം? ഒരു നാമപദം ഒന്നോ ഒന്നിലധികമോ എന്ന് കാണിക്കുന്നതാണ് വചനം. ഒരു നാമപദം ഒന്നോ ഒന്നിലധികമാണോ എന്ന് കാണിക്കുന്നതാണ് വചനം, അല്ലെ? വചനത്തെ രണ്ടായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്, ഏകവചനമെന്നും ബഹുവചനമെന്നും. അപ്പോൾ ഏകവചനം എന്ന് വെച്ചാൽ എന്താണ്? ഏകത്വത്തെ കുറിക്കുന്നതാണ് ഏകവചനം. ഒന്നിനെ മാത്രം കുറിക്കുന്നതാണ് ഏകവചനം. ഏകവചനത്തിന് പ്രത്യയമൊന്നുമില്ല. ഏകവചനത്തിന് പ്രത്യയമൊന്നുമില്ല. ഉദാഹരണത്തിന് രാമൻ, അമ്മ, കുട്ടി, നീ എന്നിവയൊക്കെ ഏകവചനമാണ്. ഒന്നിനെ മാത്രമാണല്ലേ അത് സൂചിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് ഏകവചനത്തിന് ഉദാഹരണം നോക്കിയാലോ? ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഏകവചന രൂപമേത്? ഓപ്ഷൻ എ മിടുക്കർ, ഓപ്ഷൻ ബി അധ്യാപകർ, ഓപ്ഷൻ സി ഭാഗവതർ, ഓപ്ഷൻ ഡി മനുഷ്യർ. ഏകവചന രൂപം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ആൻസർ ഏതായിരിക്കും? ഓപ്ഷൻ സി ആണല്ലേ, ഭാഗവതർ. ഭാഗവതർ എന്ന് പറയുന്നത് ഒരു വ്യക്തിയെയാണ്, കുറെ പേരെയല്ല ഇവിടെ സൂചിപ്പിക്കുന്നത്, ഒരു വ്യക്തിയെ മാത്രമാണ് ഭാഗവതർ എന്ന് പറയുന്നത്. അടുത്ത നോക്കാം, ബഹുവചനം. വചനത്തെ രണ്ടായി തരം തിരിച്ചിട്ടുണ്ട്. ഒന്ന് ഏകവചനമെന്നും രണ്ട് ബഹുവചനമാണ്. ബഹുത്വത്തെ കുറിക്കുന്നതാണ് ബഹുവചനം. ഒരു നാമം ഒന്നിലധികമാണെന്ന് കുറിക്കാൻ പ്രത്യേകം പ്രത്യയമുണ്ട്. പ്രത്യയം കൾ എന്നതാണ്. ഉദാഹരണം മരം പ്ലസ് കൾ, മരങ്ങൾ. അത് ഒരു കൂട്ടം മരങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ കുട്ടി പ്ലസ് കൾ കുട്ടികൾ, സ്ത്രീ പ്ലസ് കൾ സ്ത്രീകൾ. മരങ്ങൾ, കുട്ടികൾ, സ്ത്രീകൾ ഇവയെല്ലാം ബഹുവചന പ്രത്യയങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. കാരണം അവ ഒന്നിലധികമോ എന്നാണ് സൂചിപ്പിക്കുന്നത്. നമുക്ക് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം. ബഹുവചന രൂപമേത്? Option A Dronar, option B വൈദ്യർ, option C Marakkar, option D ഭൃത്യർ. അപ്പോൾ ബഹുവചന രൂപം ഏതെന്നാണ് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യനിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഭൃത്യർ. ഇതാണ് ബഹുവചന രൂപം. ഒരു നാമം ഒന്നിലധികമാണെന്ന് കുറിക്കുന്നതാണ് ബഹുവചനം. ബഹുവചനത്തെ മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്: സലിംഗ ബഹുവചനം, അലിംഗ ബഹുവചനം, പൂജക ബഹുവചനം. അപ്പൊ സലിംഗ ബഹുവചനം എന്താണ്? സലിംഗ ബഹുവചനം എന്നാൽ ലിംഗഭേദത്തോടുകൂടി ബഹുവചനം എന്നാണ് അർത്ഥം. ലിംഗഭേദത്തോടു കൂടിയുള്ള ബഹുവചനത്തെയാണ് സലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. പ്രത്യയം എന്താണ്? മാർ, കൾ ഇവയെല്ലാമാണ് സലിംഗ ബഹുവചനത്തിന്റെ പ്രത്യയങ്ങൾ പുല്ലിംഗം, സ്ത്രീലിംഗം, നപുംസകലിംഗം എന്നിവയിൽ ഏതെങ്കിലും ഒന്നിന്റെ ബഹുത്വം മാത്രമേ കാണുകയുള്ളൂ. ഓക്കെ, അപ്പോൾ പുല്ലിംഗം, സ്ത്രീലിംഗം, നപുംസകലിംഗം ഇവയെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. ഇതിന്റെ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും ചെന്ന് കാണുക. ഓക്കെ, അപ്പോൾ പുല്ലിംഗം, സ്ത്രീലിംഗം, നപുംസകലിംഗം എന്നിവയിൽ ഏതെങ്കിലും ഒന്നിന്റെ ബഹുത്വം മാത്രമാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഉദാഹരണം നോക്കാം. പുരുഷന്മാർ, പുരുഷന്മാർ എന്നത് പുല്ലിംഗ പ്രത്യയമാണ്. അതുപോലെ കൊമ്പനാനകൾ, കൊമ്പനാനകൾ എന്ന് പറയുന്നതും പുല്ലിംഗ പ്രത്യയമാണ്. പിടിയാനകൾ എന്ന് പറയുകയാണെങ്കിൽ സ്ത്രീലിംഗ പ്രത്യയങ്ങളാണ് അല്ലെ. പെൺകുട്ടികൾ സ്ത്രീലിംഗമാണ്. തടാകങ്ങൾ, തടാകങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ സ്ത്രീലിംഗവും വരുന്നില്ല, പുല്ലിംഗവും വരുന്നില്ല. നപുംസകങ്ങളാണ് തടാകങ്ങൾ. സലിംഗ ബഹുവചനം എന്താണ്? സ്ത്രീലിംഗം, പുല്ലിംഗം, നപുംസകലിംഗം എന്നിവയെ കുറിക്കുന്നു. ഓക്കെ, അപ്പൊ നമുക്കൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ സലിംഗ ബഹുവചന രൂപം ഏത്? ഓപ്ഷൻ എ പെണ്ണുങ്ങൾ, ഓപ്ഷൻ ബി വേലക്കാർ, ഓപ്ഷൻ സി അധ്യാപകർ, ഓപ്ഷൻ ഡി പെണ്ണ്. സലിംഗ ബഹുവചന രൂപം ഏതായിരിക്കും? ഓപ്ഷൻ എ ആണല്ലേ, പെണ്ണുങ്ങൾ, സ്ത്രീലിംഗത്തിലാണ് ഉൾപ്പെടുന്നത്. അടുത്തത് നോക്കാം, അലിംഗ ബഹുവചനം. അലിംഗ ബഹുവചനം എന്നാൽ ലിംഗഭേദം ഇല്ലാത്ത ബഹുവചനം. അലിംഗ ബഹുവചനം എന്നാൽ ലിംഗഭേദമില്ലാത്ത ബഹുവചനമാണ്. പ്രത്യയം അർ ആണ് വരുന്നത്. ഉദാഹരണത്തിന് അധ്യാപകർ, മക്കൾ, നർത്തകർ. ഇവിടെ ലിംഗഭേദം സ്ത്രീയോ പുരുഷനോ എന്ന് കാണിക്കുന്നുണ്ടോ? ഇല്ല, ഒരുമിച്ചാണ് പറയുന്നത്. അധ്യാപകർ, അധ്യാപകർ എന്ന് പറയുമ്പോൾ അധ്യാപകനും അതേപോലെ തന്നെ അധ്യാപികയും ഉൾപ്പെടുന്നു. അതുപോലെ തന്നെ മക്കൾ എന്ന് പറയുമ്പോൾ എല്ലാവരും, ആൺ പെൺ എല്ലാവരും ഉൾപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ അലിംഗ ബഹുവചനം എന്നാൽ ലിംഗഭേദം ഇല്ലാത്ത ബഹുവചന രൂപമാണ്. നമുക്കൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം. മലയാളികൾ എന്ന പദം ഏത് ബഹുവചന രൂപമാണ്? 1 സലിംഗ ബഹുവചനം, 2 പൂജക ബഹുവചനം, 3 അലിംഗ ബഹുവചനം, 4 ഇതൊന്നുമല്ല. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ 2 മാത്രം ശരി, ഓപ്ഷൻ ബി 1 മാത്രം ശരി, ഓപ്ഷൻ സി 3 മാത്രം ശരി, ഓപ്ഷൻ ഡി 4 മാത്രം ശരി. അപ്പൊ മലയാളികൾ എന്ന പദം ഏത് ബഹുവചന രൂപമാണെന്ന്, സലിംഗ ബഹുവചനമാണോ അലിംഗ ബഹുവചനമാണോ വരുന്നത്? ഓപ്ഷൻ സി 3 മാത്രമാണ് ശരി. ഏതാണ്? അലിംഗ ബഹുവചനത്തിലാണ് മലയാളികൾ എന്ന പദം വരുന്നത്. ഇവിടെ സ്ത്രീയാണോ പുരുഷനാണോ അത് നപുംസകമാണോ എന്ന് കുറിക്കുന്നില്ല. സ്ത്രീയെയും പുരുഷനെയും ഒരുമിച്ചാണ് പറയുന്നത്. ഓക്കെ, അടുത്തത് പൂജക ബഹുവചനം. ബഹുമാനത്തെ കാണിക്കുന്നത്, ബഹുമാനത്തെ കാണിക്കുന്നതാണ് പൂജക ബഹുവചനം. പ്രത്യയം എന്താണ്? അർ, കൾ ഇവയെല്ലാമാണ് പൂജക ബഹുവചനത്തിന്റെ പ്രത്യയങ്ങൾ. ഉദാഹരണം സ്വാമികൾ, ബ്രാഹ്മണർ, അവർകൾ ഇവയെല്ലാം എന്താണ്? ബഹുമാനത്തെ കുറിക്കുന്നതാണ്. സ്വാമികൾ എന്ന് പറയുന്നത് ബഹുമാന രൂപമല്ലേ? ഇവിടെ സ്വാമി എന്ന് പറയുന്നത് ഏകവചന രൂപമാണ്.
എന്നാൽ ബഹുത്വത്തെയാണ് കുറിക്കുന്നത്. അപ്പോൾ പൂജക ബഹുവചനത്തിലല്ലേ ഉൾപ്പെടുന്നത്? സ്വാമികൾ എന്നത് പൂജക ബഹുവചനത്തിലാണ് വരുന്നത്. അതുപോലെ തന്നെ ബ്രാഹ്മണർ, ബ്രാഹ്മണർ എന്ന് പറയുന്നതും ബഹുമാനത്തെ കാണിക്കുന്നതാണ്, പൂജക ബഹുവചനത്തിലാണ് ഉൾപ്പെടുന്നത്. ഓക്കെ, പൂജക ബഹുവചനത്തിന് ഉദാഹരണമായ പദം ഏത്? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ അധ്യാപകന്മാർ, ഓപ്ഷൻ ബി സ്വാമികൾ, ഓപ്ഷൻ സി വേലക്കാർ, ഓപ്ഷൻ ഡി മരങ്ങൾ. പൂജക ബഹുവചനത്തിന് ഉദാഹരണം വരുന്നത് ഓപ്ഷൻ ബി സ്വാമികളാണ്. ഓക്കെ, അടുത്തത് സംസ്കൃതത്തിൽ ഉള്ളതും മലയാളത്തിൽ ഇല്ലാത്തതുമായ വചനരൂപം ഏത്? ഓപ്ഷൻ എ ഏകവചനം, ഓപ്ഷൻ ബി ദ്വിവചനം, ഓപ്ഷൻ സി ബഹുവചനം, ഓപ്ഷൻ ഡി പൂജക ബഹുവചനം. സംസ്കൃതത്തിൽ ഉള്ളതും മലയാളത്തിൽ ഇല്ലാത്തതുമായ വചനരൂപമാണ് ദ്വിവചനം. ഓപ്ഷൻ ബി ദ്വിവചനമാണ് വരുന്നത്. ചിലപ്പോൾ മലയാളത്തിൽ ഇല്ലാത്ത ബഹുവചനം ഏതെന്ന് ക്വസ്റ്റ്യൻ വന്നേക്കാം. 2007 ചോദിച്ചിട്ടുണ്ട്. ദ്വിവചനമാണെന്ന് ഓർത്തു വെക്കുക. സംസ്കൃതത്തിൽ ഏകവചനം, ദ്വിവചനം, ബഹുവചനം അങ്ങനെ മൂന്ന് വചനങ്ങളാണുള്ളത്. അതുപോലെ മലയാളത്തിൽ ഏകവചനം ബഹുവചനം മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ വചനം എല്ലാവർക്കും ക്ലിയർ ആയല്ലോ അല്ലേ? അപ്പോൾ ഇതുപോലുള്ള നോട്ട്സ്, എല്ലാ സബ്ജക്റ്റിൻ്റെ നോട്ട്സ് നിങ്ങൾക്ക് ലഭിക്കുവാനായി എല്ലാവരും ഇപ്പോൾ തന്നെ bristu learning app install ചെയ്ത് ഉപയോഗിക്കുക. നമുക്ക് മലയാളത്തിൻ്റെ നോട്ട്സ് മാത്രമല്ല എല്ലാ സബ്ജക്റ്റിൻ്റെ നോട്ട്സും അവൈലബിൾ ആണ്. അതും എല്ലാ പരീക്ഷകൾക്കും നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ വേണ്ടി ഒരു സ്റ്റഡി പ്ലാൻ തന്നെയാണ് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റഡി പ്ലാനിലൂടെ എല്ലാ ടോപ്പിക്കുകളും ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുകൂടാതെ daily mock test, weekly revision ഇവയെല്ലാം വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒട്ടും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. എക്സാം ആവുമ്പോഴേക്കും വളരെ എളുപ്പത്തിൽ തന്നെ എല്ലാം പെട്ടെന്ന് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എല്ലാം നോട്ട്സ് ലഭിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പ്രീമിയം മാത്രമേ വരുന്നുള്ളൂ. 6 മാസത്തേക്ക് വെറും 890 രൂപ മാത്രമാണ് വരുന്നത്. നിങ്ങൾക്ക് എല്ലാ നോട്ട്സും പഠിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും പ്ലേ സ്റ്റോറിൽ ചെന്ന് bristu learning app install ചെയ്ത് പ്രീമിയം മെമ്പേഴ്സ് ആവുക. കൂടുതൽ വിവരങ്ങൾക്കും അതുപോലെ ഡിസ്കൗണ്ട് ലഭിക്കുന്നതിനുമായി 8921331609 എന്ന നമ്പറിൽ ജീഷ്മ ഡിസ്കൗണ്ട് 5 എന്ന് വാട്സപ്പ് ചെയ്യുക. ബ്രിസ്റ്റുവിലൂടെ നമുക്കെല്ലാം പഠിച്ചെടുക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം തന്നെ നേരുന്നു. Thank you.